Praise the Lord, hallelujah. വീണ്ടും വീണ്ടും നിങ്ങളോട് സിസ്റ്ററിന് പറയാനുള്ളത് വിശ്വാസ പ്രമാണം. സിസ്റ്ററിന്റെ ധ്യാന കേന്ദ്രത്തിന്റെ ഗേറ്റ് മുതൽ പള്ളി വരെ നമ്മൾ വലം വെച്ചുകൊണ്ട് വിശ്വാസ പ്രമാണം ഉറക്കെ അന്തരീക്ഷത്തിൽ ഉറക്കെ ചൊല്ലുകയാണ്. വിശ്വാസ പ്രമാണം സർവശക്തിയോടെ. ഇതൊരു അഭിഷേകത്തിന്റെ, വിമോചനത്തിന്റെ, സദ്വാർത്തയുടെ, രക്ഷയുടെ, അനുഗ്രഹത്തിന്റെ, വിടുതലിന്റെ, വിമോചനത്തിന്റെ, ശാരീരിക ഔഷധത്തിന്റെ ഒരു പ്രാർത്ഥനയാണ് വിശ്വാസ പ്രമാണം. എപ്പോഴും വിശ്വാസ പ്രമാണം ഉരുവിട്ട് നടക്കുക. വിശുദ്ധ വിൻസെന്റ് ഇപ്പോൾ പുണ്യവാൻ ഓർമ്മ കിട്ടുവാൻ, ഇത് ചൊല്ലാൻ ഓർമ്മ വരുവാൻ വേണ്ടി ഒരു പേപ്പറിൽ വിശ്വാസ പ്രമാണം എഴുതി തന്റെ വസ്ത്രത്തിന്റെ അടിയിൽ എഴുതി വെച്ചിരുന്നു. വിശ്വാസ പ്രമാണം നമുക്കൊറ്റക്കെട്ടായിട്ട്, ദൈവമക്കൾ ഒറ്റക്കെട്ടായിട്ട് കൈകോർത്ത് പിടിച്ച്, ആത്മനാ കൈകോർത്ത് പിടിച്ച് കൂട്ടായ്മയോടെ വിശ്വാസ പ്രമാണം ചൊല്ലി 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 പ്രാർത്ഥിക്കുന്നു. ആമേൻ.